ഞാനൊരു നിയമ വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു അഭിഭാഷകനാകണം എന്നുള്ള ആഗ്രഹം വരുന്നത് വൈദികനായതിൻ്റെ മൂന്നാമത്തെ വർഷമാണ്. ആ മൂന്നാമത്തെ വർഷത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, കുർബാനയിൽ അല്ലെങ്കിൽ കൂദാശകൾ മാത്രം പരികർമ്മം ചെയ്താൽ പോരാ, ഇതൊരു ഇതിനൊരു സാമൂഹ്യ മാനം കൂടിയുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടിയാണ് പിന്നീട് ഈ അഭിഭാഷക വൃത്തിയിലേക്ക് നിയമം പഠിക്കാനായിട്ട് ഉള്ള ഒരു തോന്നലിലേക്ക് എത്തുന്നത്. എന്തുകൊണ്ടാണ് ഈ നിയമം എടുത്തതെന്ന് ചോദിച്ചാൽ, നിയമം അറിഞ്ഞാൽ ഒത്തിരി സാധ്യതകളുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായി. കാരണം ഒത്തിരി പേരെ സഹായിക്കാം, നിയമം അറിയാത്തവരെ നിയമം പറയാം, നിയമം പറ പഠിപ്പിച്ചു കൊടുക്കാം, അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള ഒത്തിരി സഹായങ്ങൾ ചെയ്യാം എന്നുള്ള ആ ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ ബിഷപ്പിനെ കണ്ട് അനുവാദം ചോദിച്ചു. ബിഷപ്പ് മറുത്തൊരു എതിരഭിപ്രായം പറഞ്ഞില്ല. കാരണം എന്തെങ്കിലുമൊക്കെ പഠിക്കണം, എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ആയിട്ട് ചെയ്യണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനായിരുന്നു എൻ്റെ പിതാവും. അങ്ങനെ പിതാവിൻ്റെ അനുവാദത്തോടു കൂടി ഞാൻ എൻട്രൻസ് എക്സാം എഴുതി അതിൽ പാസ്സായി എറണാകുളം ലോ കോളേജിൽ അഡ്മിഷൻ കിട്ടി. എനിക്ക് തോന്നുന്നു അഡ്മിഷൻ കിട്ടാനായിട്ട് അത്യാവശ്യം പ്രയാസമുള്ള ഒരു എറണാകുളം ലോ കോളേജിൽ അഡ്മിഷൻ കിട്ടിയെന്ന് പറയുന്നത് പോലും ഞാൻ എൻ്റെ ഒരു ദൈവിക കൃപയുടെ ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ട് കാണുന്നത്. കാരണം ഞാൻ അത്രയും ഒരു ബൗദ്ധികമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള കഴിവ് കൂടിയ ഒരു വ്യക്തിയല്ല. കേരളത്തിൽ മാത്രം കേരളത്തിലെ ഒരു മൂവായിരത്തോളം പേരെഴുതുന്നവർ എൻട്രൻസ് എക്സാമിന് അതും ഒരു മുതിർ നല്ല ഒരു കോളേജിൽ കിട്ടുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ആ ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ എറണാകുളം ലോ കോളേജിൽ അഡ്മിഷൻ കിട്ടിയത് എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് അത് പിന്നെ അതൊരു ഇത് എൻ്റെ വിളി ഇതുകൂടിയാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ ലോ കോളേജ് ചേർന്നു. ലോ കോളേജിലെ ഒത്തിരി നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒത്തിരി ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു മേഖലയാണ് ഈ ലോ കോളേജും നിയമപരമായിട്ടുള്ള പഠനവുമൊക്കെ. കാരണം ഒരു വൈദികൻ എന്തുകൊണ്ട് നിയമം പഠിക്കണം എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. കാരണം നിയമം പഠിക്കാനായിട്ട് നിയമം അറിയാനായിട്ട് മറ്റ് മേഖലകളിലുള്ള വിദ്യാർത്ഥികളുള്ളപ്പോൾ അത് കൈകാര്യം ചെയ്യാനായിട്ട് പ്രൊഫഷണലായിട്ട് കഴിവുകളുള്ളവരുള്ളപ്പോൾ എന്തിനാണ് ഒരു വൈദികൻ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കുന്നത്? പ്രത്യേകിച്ച് കള്ളം പറയേണ്ട ആവശ്യമോ ആവശ്യം ഉള്ള ഒരു മേഖലയാണ് ഈ അഭിഭാഷക വൃത്തി എന്നുള്ള ആ ഒരു ചോദ്യം ഉയർന്നത് കൊണ്ട് തന്നെ ഒത്തിരി തവണ ഈ ഒരു ഉത്തരം പറയാനായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ച നിമിഷങ്ങളുണ്ട്. കാരണം ഒരു അഭിഭാഷകൻ കള്ളം പറയേണ്ട ഒരാളാണ് എന്നുള്ള ആ ഒരു സമൂഹത്തിൻ്റെ ബോധ്യത്തെ തിരുത്തുവാനായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അത് പഠിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ഉത്തരം കൊടുക്കുവാനായിട്ട് നന്നേ ബുദ്ധിമുട്ടിയ ദിവസങ്ങളെ ഓർക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിന് വേണ്ടി നിലകൊള്ളണം, നിയമം നിയമത്തിലൂടെ ഒത്തിരി പേരെ സഹായിക്കാനായിട്ട് സാധിക്കും, ഭരണഘടന ഉറപ്പാക്കുന്ന അവകാശങ്ങളെ നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ നിന്നാണ് പിന്നീട് ഇത് തന്നെയാണ് എൻ്റെ ജീവിത വിളി എന്നത് ഞാൻ തിരിച്ചറിയുന്നത്. അങ്ങനെ മൂന്ന് വർഷത്തെ പഠനത്തിന് ശേഷം ഒത്തിരി കാലഘട്ട ഒത്തിരി കാര്യങ്ങൾ അതിനിടയ്ക്ക് വന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ആ ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു. ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം അന്ന് നടന്ന ഓഖി ദുരന്തവും ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഒത്തിരി കൊറോണ പോലുള്ള കാലഘട്ടത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ച് തന്നെയാണ് ഈ ഒരു കോഴ്സ് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ മൂന്ന് വർഷം എന്നുള്ള ആ ഒരു കാലഘട്ടം നീണ്ടുപോയി. ഒരു നാല് വർഷത്തോളം ഒക്കെ എടുത്തുകൊണ്ടാണ് ഈ ഒരു കോഴ്സ് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഒരു വൈദികൻ അഭിഭാഷകനാകുന്നു. ഒത്തിരി പേര് ആയിട്ടുണ്ടെങ്കിലും എൻ്റെ രൂപതയിലെ, കൊച്ചി രൂപതയിലെ ഏറ്റവും ആദ്യത്തെ അഭിഭാഷകനായിട്ട് നിയമം പഠിച്ച് അഭിഭാഷകനായി തീർന്ന ആദ്യത്തെ വൈദികൻ ഞാനാണ് എന്നുള്ള അഭിമാനത്തോടുകൂടി പറയാനായിട്ട് എനിക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു അഭിഭാഷകനായി ആദ്യം ചെയ്യുന്ന എൻ്റെ പ്രവൃത്തി പദം എന്ന് പറയുന്നത് കൊച്ചിയിലെ കോടതി പരിസരങ്ങളാണ്. അവിടെ എൻ ഒരു സീനിയറിൻ്റെ കൂടെ സിവിൽ കേസുകളാണ് ആദ്യമായിട്ടെടുത്ത് പരിശീലനം ആരംഭിക്കുന്നത്. സിവിൽ കേസുകൾ അറിയാം, ഒത്തിരി ഈ വസ്തുപരമായിട്ടുള്ള കാര്യങ്ങളിൽ തർക്കം നേരിടുമ്പോൾ അതിനെ കോടതിയിൽ വന്ന് അതിന് പരിഹാരം തേടുന്ന ഒരു നീതിന്യായ വ്യവസ്ഥയാണ് സിവിൽ കോടതികൾ. അപ്പോൾ അങ്ങനെ സിവിൽ കോടതികളിൽ വരുന്ന കേസുകളിൽ അപ്പിയർ ചെയ്യാനായിട്ടും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ടും സിവിൽ പ്രൊസീജിയർ കോഡ് പഠിക്കാനായിട്ടൊക്കെ സാധ്യതയുണ്ടായി. തീർച്ചയായിട്ടും പള്ളി അല്ലെങ്കിൽ സഭയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സിവിൽ കേസുകൾക്കാണ് കൂടുതൽ സാധ്യത. എന്നിരുന്നാലും ഇവിടെ കൊച്ചിയിലെ പരിമിതമായ ആ ഒരു പരിസരം മാത്രമല്ല, ഒരു വിശാലമായിട്ടുള്ള കേരളത്തിൻ്റെ മൊത്തം കാര്യങ്ങളെ ഉൾക്കൊള്ളുന്ന അതിൻ്റെ മുതിർന്ന കാര്യാലയമായ ഹൈക്കോടതിയിലേക്ക് പോകണം, അവിടെ പരിശീലനം ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ ഒരു രണ്ട് വർഷത്തെ പരിശീലനത്തിന് ശേഷം ഹൈക്കോടതിയിലേക്ക് പ്രാക്ടീസ് മാറ്റുകയും അവിടെ ഒരു സീനിയറിൻ്റെ കീഴിൽ പരിശീലനം ആരംഭിക്കുകയും ചെയ്തു. അവിടെയും സിവിൽ കേസുകളാണ് ചെയ്യേണ്ടി വരിക എന്ന് എന്നുള്ള ആ ഒരു തോന്നലിൽ ഞാൻ എന്നാൽ സിവിൽ കേസുകൾ മാത്രം പോരാ, ക്രിമിനൽ കേസുകളും പരിശീലിക്കണം. അവിടെയാണ് കുറേ കൂടിയൊക്കെ നീതി നടപ്പാക്കാനായിട്ട് സാധിക്കുക, കുറേ കൂടിയൊക്കെ എൻ്റെ പ്രവർത്തന പദം കുറച്ചുകൂടി ക്ലാരിറ്റി തെളിവോടുകൂടി ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ള ബോധ്യത്തോടു കൂടി ക്രിമിനൽ കേസുകളും ചെയ്യാനായിട്ട് ആരംഭിച്ചു. ഒരു വൈദികൻ ക്രിമിനൽ പശ്ചാത്തലമുള്ള കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ധാർമ്മികമായിട്ടുള്ള ഒത്തിരി ചോദ്യങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ധാർമ്മികമായിട്ടുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ആദ്യമേ പറഞ്ഞതുപോലെ കള്ളം പറയേണ്ടി വരുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുറ്റവാളിക്ക് വേണ്ടി നില നിൽക്കേണ്ടി വരുമോ, കുറ്റം ചെയ്ത ആളെ ന്യായീകരിക്കേണ്ടി വരുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ്. പക്ഷേ അപ്പോഴും ഒരു പേഴ്സണൽ ചോയ്സ്, ഈ കുറ്റം ചെയ്തവർക്ക് അനുകൂലമായിട്ടുള്ള കേസുകൾ വന്നാൽ തിരഞ്ഞെടുക്കാതിരിക്കാനായിട്ടും, അതുപോലെ തന്നെ കുറ്റം ചെയ്യാത്തവർക്ക് വേണ്ടി അവർക്ക് അവരുടെ നീതി സംരക്ഷിക്കാനായിട്ടൊക്കെയുള്ള അവസരങ്ങൾ ഒട്ടനവധിയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ക്രിമിനൽ പശ്ചാത്തലമുള്ള കേസുകൾ കൈകാര്യം ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ഒരു ക്രിമിനൽ പ്രാക്ടീസ് ചെയ്യുന്ന സീനിയറിൻ്റെ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള, അതുമാത്രമല്ല ഫാമിലി കേസുകളും ഒത്തിരി നമ്മുടെ ഈ നമ്മുടെ catholic പാരമ്പര്യ പാരമ്പര്യമുള്ള വിശ്വാസികളിൽ ഫാമിലി പരമായിട്ടുള്ള കേസുകളും ഒത്തിരി അനവധിയാണ്. ഡിവോഴ്സ് പോലുള്ള പ്രശ്നങ്ങളും നമ്മുടെ catholic കുടുംബങ്ങളെ catholic കുടുംബങ്ങളെ മാത്രമല്ല കേരളം മൊത്തം എടുത്തു നോക്കിയാൽ എറണാകുളത്തിൻ്റെ എറണാകുളം ഫാമിലി കോടതിയിൽ മാത്രം കുന്നുകൂടി കിടക്കുന്ന കേസുകൾ കാണുമ്പോൾ കേരളത്തിൽ എന്തുമാത്രം അതിൻ്റെ എണ്ണം വർദ്ധിക്കാം എന്നുള്ള ഒരു സാഹചര്യം കൂടി നമ്മൾ ഓർക്കണം. ഫാമിലി പ്രോബ്ലവുമായിട്ട് വരുന്നവർ നം എന്നോട് സംസാരിക്കാറുണ്ട്. അവരെ പരമാവധി നമുക്ക് ഒത്തൊരുമിപ്പിച്ച് പോകാനായിട്ട്, നിസ്സാരമായ കാര്യങ്ങൾ പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങളുടെ പേരിൽ വരുന്നവരെ ഒരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഡിവോഴ്സ് എന്ന് പറഞ്ഞ് വരുന്നവരെ ഡിവോഴ്സ് അല്ല, നിങ്ങൾക്ക് ഒന്നിച്ചു പോകാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി വിടുന്ന ഒരു അനുഭവം പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അവർ സന്തോഷത്തോടു കൂടി ഇന്ന് ജീവിക്കുന്നു. അപ്പോൾ അങ്ങനെയും ഒത്തിരി കുടുംബങ്ങളെ സഹായിക്കുവാനായിട്ട് ഈ ഒരു മേഖല എന്നെ സഹായിക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾക്ക് അവരെ ഒറ്റപ്പെടുത്തണമെന്നല്ല സഭ ആവശ്യപ്പെടുന്നത്. പാപികളെ പാപത്തെ വെറുക്കാനായിട്ടും പാപികളെ സ്നേഹിക്കാനായിട്ടുമാണ് സഭ അല്ലെങ്കിൽ catholic സഭയും ക്രിസ്തുവും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ പാപികളെ സ്നേഹിക്കുവാനായിട്ട് കടന്നു വന്ന ക്രിസ്തുവിൻ്റെ അനുയായി എന്ന നിലയിൽ പാപിയെ പിന്തിരിപ്പിക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടി എന്നിൽ നിക്ഷിപ്തമാണ്. അപ്പോൾ അങ്ങനെ വരുന്നവരെ വീണ്ടും ആ തെറ്റിലേക്ക് വിടാതിരിക്കുവാനായിട്ട് കൂടി എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയ പ്രവർത്തനം അത് ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തെറ്റിലേക്ക് പോകാതിരിക്കാനോ, ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളെ ആ തെറ്റുകളിലേക്ക് വീണ്ടും പോകാതിരിക്കുവാനായിട്ട് ചില ഉപദേശങ്ങളും അങ്ങനെയുള്ള ആളുകൾ വന്ന് സംസാരിക്കുന്ന ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഈ ഒരു മേഖല ഒരു സുവിശേഷ പ്രവർത്ത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇത് ദൈവം എന്നെ ഈ ഒരു ദൈവവിളിയിലേക്ക്, വൈദികൻ എന്ന ദൈവവിളിയിലേക്ക് വിളിച്ചു. അതിൽ നിന്ന് പ്രത്യേകമായിട്ട് ഈ ഒരു അഭിഭാഷകൻ എന്ന ആ ഒരു ഉത്തരവാദിത്വം കൂടി ഏൽപ്പിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും catholic കുടുംബങ്ങളിൽ കടന്ന് കടന്നു വരുന്ന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനായിട്ടും അതിന് പരിഹാരം കണ്ടെത്തുവാനായിട്ടും ദൈവം എനിക്ക് ശക്തി തരണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് നിരന്തരമായിട്ട് ഞാൻ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നത്.